ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
ചിലരൊക്കെ പറയുന്നത് കേട്ടാലേ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നമ്മുടെയൊക്കെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നതാണ്. ഒരാളുടെ ജീവിതത്തിലേക്ക് നോട്ടെറിയുമ്പോൾ അയാളുടെ ന്യൂനതകളാണ് ആദ്യം കാണുന്നതെങ്കിൽ ആ കണ്ണുകൾക്കും മനസ്സിനും എന്തോ പ്രശ്നമുണ്ട്. മറ്റുള്ളവരുടെ അഴുക്ക് തിന്ന് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഒരാളുടെ കുറവുകൾ മാത്രം കണ്ടെത്തി അത് ഉറക്കെ വിളിച്ചു പറഞ്ഞും കാതുകളിലൊക്കെ ഓതിയും ജീവിക്കുന്ന ആളുകൾ. ഒരു വിഷത്തിനും പോസിറ്റീവായി ചിന്തിക്കുന്നവനെ കൊല്ലാനാവില്ലെന്നേ, ഒരു മരുന്നിനും നെഗറ്റീവായവരെ രക്ഷിക്കാനുമാവില്ല. ചില സമയങ്ങളിൽ നമുക്ക് ചുറ്റുമുള്ള പോസിറ്റീവായ കാര്യങ്ങളെയൊന്നും നാം കണ്ടില്ല എന്ന് വരും. അതിനർത്ഥം പോസിറ്റീവായി ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ലെന്നാണ്. നമുക്കത് കാണാൻ കഴിയുന്നില്ല, അതാണ് കാര്യം. അതൊക്കെ കാണണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
ജൻവാണി കമ്മ്യൂണിറ്റി FM അവതരിപ്പിക്കുന്നു
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്ന് ജനുവരി 23 ചൊവ്വാഴ്ചയാണ്. നേതാജി ജയന്തിയാണിന്ന്. 2020 മുതൽ ഈ ദിവസം പരാക്രം ദിവസമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. മാത്രമല്ല, ഇന്ന് ദേശീയ കയ്യെഴുത്ത് ദിനമാണ്.
1556 ജനുവരി 23-നാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ചൈനയിൽ അനുഭവപ്പെട്ടത്. 6 ലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെട്ടു. ലോകത്തിലെ ആദ്യ വനിതാ ഡോക്ടറായ എലിസബത്ത് ബ്ലാക്ക്വെൽ ബിരുദം നേടി ഇതേ ദിനത്തിൽ. 1950-ലാവട്ടെ ഇസ്രയേൽ പാർലമെന്റ് ജെറുസലേം നഗരത്തെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചു. UNൽ VK കൃഷ്ണമേനോന്റെ ചരിത്രപ്രസിദ്ധമായ 8 മണിക്കൂർ നീണ്ട പ്രസംഗം നടന്നു 1957-ൽ. 1968 ജനുവരി 23-നാണ് സമുദ്ര അടിത്തട്ടിലെ ഗവേഷണത്തിന് ഉപയോഗിച്ചിരുന്ന പിസാസ് 4 സമുദ്രപേടകം കാലിഫോർണിയ തീരത്തിന് സമീപം കാണാതായത്. ഇന്ത്യ ഏഷ്യൻ നിർദ്ദേശക അംഗരാജ്യമായി മാറി 1992 ഇതേ ദിനം. 2013-ലോട്ട് വന്നാൽ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വനിതാ കോടതി പശ്ചിമ ബംഗാളിലെ മാർഡയിൽ നിലവിൽ വന്നു. 2023 ഇതേ ദിനമാണ് 21 ആൻഡമാൻ ദ്വീപുകൾക്ക് ധീരസൈനികരുടെ പേര് നൽകിയത്. ധീരത ദിനമായി രാജ്യം ആചരിക്കുന്ന ദിവസമാണ് പരംവീരചക്ര ജേതാക്കളുടെ പേര് നൽകിയത്. 2023 ഇതേ ദിനം തന്നെയാണ് മഡ്ഗാവ് കപ്പൽശാലയിൽ തദ്ദേശീയമായി നിർമ്മിച്ച കാൽവരിയിൽപ്പെട്ട 5ാം അന്തർവാഹിനി INS Vagir commission ചെയ്തത്. പ്രിയ ശ്രോതാക്കളെ, ഒരുപാട് പേരുടെ ജന്മദിനമാണ് ഇന്ന്. 1809 ജനുവരി 23-നായിരുന്നു വീർ സുരേന്ദ്ര സായി ജനിച്ചത്. 1857-ലെ വിപ്ലവത്തിന്റെ സന്തതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവകാരിയായ സ്വാതന്ത്ര്യസമര സേനാനി നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമാണ് ഇന്ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര വിപ്ലവ പോരാളി, ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നു. 1935 ഇതേ ദിനമാണ് റോബർട്ട് പാരീസ് മേസസ് ജനിച്ചത്. അമേരിക്കൻ വിദ്യാഭ്യാസ പൗരാവകാശ പ്രവർത്തകൻ. 1960-കളിൽ കറുത്ത വർഗ്ഗക്കാരുടെ വോട്ടർ രജിസ്ട്രേഷൻ എന്ന മഹായജ്ഞത്തിന് നേതൃത്വം നൽകി. മലയാള സാഹിത്യകാരനും നാടകകൃത്തും തിരക്കഥാകൃത്തും അഭിനേതാവുമായ മാടമ്പ് കുഞ്ഞുകുട്ടൻ ജനിച്ചതും ഇതേ ദിനമാണ്. ദേശീയ സിനിമാ അവാർഡ് ജേതാവാണ് അദ്ദേഹം. 1947-ലാവട്ടെ മേഘവതി സുകാർണോ പുത്രി ജനിച്ചു. ഇന്തോനേഷ്യയുടെ മുൻ പ്രസിഡന്റ്, ആദ്യ പ്രസിഡന്റ് സുകാർണോയുടെ മകൾ. പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. കൂടെ നിങ്ങൾക്കൊപ്പം ഞാൻ RJ സ്നേഹയും. ഒരുപാട് പേരുടെ അനുസ്മരണ ദിനമാണ് ഇന്ന്. അത് ആരുടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
1800 JANUVARY 23-നാണ് എഡ്വേർഡ് റെട്ടലഡ്ജ് അന്തരിച്ചത്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ഒപ്പിട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. 23-ാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വില്യം പിറ്റ് the younger അന്തരിച്ചതും ഇതേ ദിനമാണ്. 1989-ലാവട്ടെ എം ഗോവിന്ദൻ അന്തരിച്ചു. കവിയാണ്, നിരൂപകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, റേഡിക്കൽ ഹ്യൂമനിസ്റ്റ് എന്നറിയപ്പെടുന്നു. പ്രശസ്ത മലയാള സാഹിത്യകാരൻ ജി വിവേകാനന്ദൻ അന്തരിച്ചതും ഇതേ ദിനമാണ്. 1999-ലായിരുന്നു. 20 നോവലുകൾ, 15 കഥാസമാഹാരങ്ങൾ, 6 നാടകങ്ങൾ എന്നിവ രചിച്ചിട്ടുണ്ട്. കേരള നിയമസഭാ സ്പീക്കറായിരുന്ന AC Jose അന്തരിച്ചത് 2016-ലായിരുന്നു. 8 തവണ കാസ്റ്റിംഗ് വോട്ട് ചെയ്ത മന്ത്രിസഭയെ നിലനിർത്തി ചരിത്രം സൃഷ്ടിച്ചു അദ്ദേഹം. CNN ചാനലിലെ ലാറി കിങ് ടോക്ക് ഷോ വഴി അന്താരാഷ്ട്ര പ്രശസ്തനായ വ്യക്തി ലാറി കിങ് അന്തരിച്ചതും 2021 ഇതേ ദിനമാണ്. 6 ലക്ഷത്തിലേറെ പേരെ ഇന്റർവ്യൂ ചെയ്തതായി വിശ്വസിക്കുന്നുണ്ട്. ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുമുണ്ട്. 2023 JANUVARY 23-നാണ് ബാലകൃഷ്ണ വിത്തൽ ഭായ് ദോഷി അന്തരിച്ചത്. ഇന്ത്യൻ വാസ്തുവിദ്യാ രംഗത്തെ കുലപതിമാരിൽ ഒരാൾ. വാസ്തുശാസ്ത്ര രംഗത്തെ നോബൽ എന്നറിയപ്പെടുന്ന പ്രിറ്റ്സർ പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. പത്മഭൂഷൺ ജേതാവ് കൂടിയാണ് അദ്ദേഹം. ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Janvani 90.8 community FM. അറിയേണ്ടതും കേൾക്കേണ്ടതും മാത്രം.